സ്ഥാനാർത്ഥികൾക്കൊപ്പം എന്ന പ്രോഗ്രാമിൽ നമ്മോടൊപ്പം എന്നുള്ളത് പേരൂർക്കടയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ മോഹനൻ. നമസ്തേ സർ.
നമസ്കാരം.
ഒരു ജനപ്രതിനിധിയായിട്ട് താങ്കളെ തിരഞ്ഞെടുത്താൽ താങ്കൾ ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്യുന്നത്? പ്രധാനമായിട്ട് ചെയ്യുന്ന മൂന്ന് കാര്യങ്ങൾ.
കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഈ പേരൂർക്കട വാർഡ് എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത്. കൗൺസിലർമാർ കഴിഞ്ഞ മൂന്ന് തവണകളായി കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഇവിടെ ഭരിക്കുന്നത് എൽ ഡി എഫിന്റെ കൗൺസിലർമാരാണ്. അവർ ചെയ്യാത്ത ഒട്ടനവധി കാര്യങ്ങൾ ഈ പേരൂർക്കട വാർഡിലുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ ഹിന്ദുസ്ഥാൻ ലാറ്റക്സിന് ഓപ്പോസിറ്റായിട്ട് കുറേ വീടുകളുണ്ട്. അവിടെ പോയി നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ഇന്നും യാതൊരു വിധമായ പുരോഗതിയും ഇല്ലാതെ യാതൊന്നും ചെയ്യാതെ കിടക്കുന്ന ഒരു പ്രദേശമാണ്. അവിടുത്തെ കൊച്ചു കുട്ടികൾ വരെ കഷ്ടത അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മണ്ണാമൂല പ്രദേശത്ത് ഒന്ന് രണ്ട് സ്ഥലങ്ങളുണ്ട്. അതുപോലെ പേരൂർക്കടയിൽ നമ്മൾ മണക്കുളം എന്ന് പറയുന്ന ഒരു പ്രദേശം, അവിടെയൊക്കെ നമ്മൾ പോയി നോക്കിയാൽ വളരെ ദയനീയമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. യാതൊരു വിധമായ അടിസ്ഥാന സൗകര്യങ്ങളും ഇല്ലാത്ത കുറേ പ്രദേശങ്ങൾ ഈ പേരൂർക്കട ഭാഗത്തുണ്ട്. പേരൂർക്കട എന്ന് പറയുമ്പോൾ നമുക്കറിയാം, തിരുവനന്തപുരം ജില്ലയുടെ ഹൃദയഭാഗമാണ് പേരൂർക്കട നഗരം എന്ന് പറയുന്നത്. അവിടെ തന്നെ ഒരുപാട് കാര്യങ്ങൾ, റോഡുകളുടെ ശോചനീയാവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ മോശമായ അവസ്ഥയിലാണ് റോഡുകളുടെ അവസ്ഥ. അപ്പോൾ ഇതൊക്കെ പരിഹരിക്കപ്പെടണം. രാഷ്ട്രീയമായ ചിന്താഗതികൾക്ക് അപ്പുറം നമ്മൾ മനുഷ്യത്വപരമായ കുറെ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ടാണ് ഞാൻ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നത്.
നമസ്തേ, വിജയ് ആശംസകൾ.
Okay, thank you.